ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സദൃശ്യവാക്യങ്ങൾ ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ പതിമൂന്നാം വാക്യം, തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ്. ഒന്ന്, ശുഭം വരികയില്ല. രണ്ട്, കരുണ ലഭിക്കും. നമുക്കൊക്കെ ആഗ്രഹം എന്തുവാണ്? കരുണ ലഭിക്കണം. ശുഭം വരണ്ട, അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെടണ്ട എന്നാഗ്രഹിക്കുന്ന ആരുമില്ല. എന്നാൽ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, താൻ ചെയ്തതൊക്കെ മറച്ചു വയ്ക്കുന്നവന് ശുഭം വരത്തില്ല. ചിലരുടെയൊക്കെ ജീവിതത്തിനകത്ത് അവർ ചെയ്ത തെറ്ററിയാമായിരിക്കും, അവർക്ക് നല്ല ബോധമുണ്ടാവും, പക്ഷേ അവരതിനെ ന്യായീകരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒത്തിരി പേര് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ചിലരങ്ങനെയല്ല, എനിക്ക് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് മനുഷ്യരുടെ മുമ്പേ അല്ല, ദൈവസന്നിധിയിൽ വന്ന് താണ് കിടന്ന് ആ ക്രൂശിലെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച് ആ കരുണയോടുകൂടി സഞ്ചരിക്കുന്ന ഒത്തിരി പേരെ നമുക്ക് കാണാൻ പറ്റും. ദൈവവചനം എന്തുവാ പറയുന്നത്? തൻ്റെ ലംഘനങ്ങളെ എന്ത് ചെയ്യരുത്? മറച്ചു വയ്ക്കരുത്. മറച്ചു വയ്ക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. അതായത് മറച്ചു വയ്ക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അതിനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ചെയ്തതിനകത്ത് തന്നെ ഞാൻ പിന്നെയും സഞ്ചരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അല്ല, എനിക്കത് നല്ലതല്ല, അതിനെ വിട്ടുകളഞ്ഞിട്ട് ഞാൻ ദൈവസന്നിധിയിൽ മടങ്ങി വരണം എന്നൊരു ചിന്തയുള്ള വ്യക്തിയാണെങ്കിൽ ഒരിക്കലും മറച്ചു വയ്ക്കത്തില്ല, അത് ദൈവസന്നിധിയിൽ ഏറ്റുപറയും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് എന്ത് കുറവുണ്ടെങ്കിലും, എത്ര വലിയ പാപമുണ്ടെങ്കിലും, എത്ര ലംഘനമാണേലും അത് മറച്ചു വയ്ക്കാതെ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞിട്ട് ആ കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിക്കാൻ റെഡിയാണെങ്കിൽ, പ്രിയരെ, നിങ്ങളൊന്ന് ഓർക്കണം, ചെയ്ത തെറ്റ് ദൈവസന്നിധിയിൽ ഏറ്റുപറയാതെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് ആ ലംഘനങ്ങളെ മറച്ചുവെച്ച് കെട്ടിത്തൂങ്ങി ചത്ത യൂദയെപ്പോലെയാകാതെ താൻ ചെയ്തതിനകത്ത് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് മടങ്ങി വന്ന പത്രോസിനെ പോലെ വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.